ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആത്മമിത്രം ബ്രദർ ലോക്കൽ മീഡിയയിലൂടെ വചനം കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഇന്നത്തെ ചിന്തയ്ക്കായി 91-ാം സങ്കീർത്തനം ധ്യാനിക്കാം. യഹോവയിൽ ആശ്രയിക്കുന്നവരുടെ സുരക്ഷിതത്വം എന്താണ് എന്നാണ് ശീർഷകത്തിൽ കൊടുത്തിരിക്കുന്നത്. അത്യുന്നതന്റെ മറവിൽ വസിക്കുകയും സർവശക്തന്റെ നിഴലിൻ കീഴിൽ പാർക്കുകയും ചെയ്യുന്നവൻ യഹോവയെക്കുറിച്ച് അവൻ എൻ്റെ സങ്കേതവും എൻ്റെ കോട്ടയും ഞാൻ ആശ്രയിക്കുന്ന എൻ്റെ ദൈവവും എന്ന് പറയുന്നു. യഹോവയിൽ ആശ്രയിക്കുന്ന അന്നവരുടെ അനുഭവമാണത്. സങ്കീർത്തനം 27:5 31:20 32:7 ഇവ വിവരിക്കുന്നുണ്ട്. അവർക്ക് ഒരു മറവിടമുണ്ട്. അവൻ അത്യുന്നതന്റെ മറവിലാണ് വസിക്കുന്നത്. അവൻ്റെ സന്നിധിയിൽ എന്നും പ്രവേശനമുണ്ട്. പഴയകാലത്ത് അവിടെ പ്രവേശിച്ചിരുന്നത് ആണ്ടിൽ ഒരിക്കൽ മാത്രം, അതും മഹാപുരോഹിതൻ മാത്രം. എന്നാൽ ക്രിസ്തുവിൻ്റെ ദേഹമെന്ന തിരശ്ശീല കീറി ഉണ്ടായ പുതിയ വഴിയിൽ കൂടെ നിത്യവും അവങ്കിലേക്ക് പ്രവേശനം ലഭിച്ചു. സർവശക്തിൻ്റെ കീഴിലാണ് നാം പാർക്കുന്നത്. യഹോവ എൻ്റെ സങ്കേതവും കോട്ടയും ഞാൻ ആശ്രയിക്കുന്ന എൻ്റെ ദൈവവുമാണ്. ഇവിടെ വ്യക്തിപരമായ അനുഭവമാണ്. അവൻ ആരെ വിശ്വസിച്ചിരിക്കുന്നുവെന്ന് അറിഞ്ഞിരുന്നു. നമുക്ക് അത്യുന്നതന്റെ മറവിൽ വസിക്കാനും സർവശക്തിൻ്റെ നിഴൽ കീഴിൽ പാർക്കുവാനും അവകാശം ലഭിച്ചിരിക്കുന്നു. എത്ര ഉന്നതമായ അനുഭവമാണിത്. 3-8 വരെ അവനിൽ ആശ്രയിക്കുന്നവൻ്റെ സുരക്ഷിതത്വമാണ് ഇവിടെ കാണുന്നത്. അവൻ വേട്ടക്കാരൻ്റെ കെണിയിൽ നിന്നും നാശകരമായ മഹാമാരിയിൽ നിന്നും വിടുവിക്കും. അവൻ മറയ്ക്കും. എങ്ങനെ? തൻ്റെ തൂവലുകൾ കൊണ്ട്. അവൻ്റെ ചിറകിൻ കീഴിൽ നീ ശരണം പ്രാപിക്കും. അവൻ്റെ വിശ്വസ്തത നിനക്ക് പരിചയം പലയുമാകുന്നു. ഭയപ്പെടാനില്ല. പകൽ പറക്കുന്ന അസ്ത്രത്തെയും ഇരുട്ടിൽ സഞ്ചരിക്കുന്ന മഹാമാരിയെയും ഉച്ചയ്ക്ക് നശിപ്പിക്കുന്ന സംഹാരത്തെയും പേടിപ്പാനില്ല. നമുക്ക് എത്ര വലിയ ഉറപ്പാണ് ലഭിച്ചിരിക്കുന്നത്. ദൈവത്തിൽ ആശ്രയിക്കുന്നവർ സുരക്ഷിതരാണ്. നിന്റെ വശത്ത് 1000 പേരും വീണാലും നിന്റെ വലത്ത് വശത്ത് 10,000 പേര് വീണാലും നിന്നോട് അടുത്ത് വരികയില്ല. ദുഷ്ടന്മാർക്ക് വരുന്ന പ്രതിഫലം കാണും. യഹോവ നമ്മുടെ സങ്കേതമാണ്. അതുമൂലം അനുഭവിക്കുന്ന നന്മകൾ 9 തൊട്ട് 13 വരെ വിവരിച്ചിട്ടുണ്ട്. യഹോവ അവൻ്റെ സങ്കേതമാണ്. അത്യുന്നതന്റെ വാസസ്ഥലമാക്കിയിരിക്കയാൽ ഒരനർത്ഥവും അവന് ഭവിക്കുകയില്ല. ഒരു ബാധയും അവൻ്റെ കൂടാരത്തിന് അടുത്ത് വരികയില്ല. അവൻ്റെ വഴികൾ അവനെ കാക്കേണ്ടതിന് അവൻ തൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കും. നിന്റെ കാൽ കല്ലിൽ തട്ടിപ്പോകാതെ ഇരിക്കേണ്ടതിന് അവൻ നിന്നെ നിന്റെ കയ്യിൽ വഹിച്ചുകൊള്ളും.
എത്ര വലിയ പദവിയാണിത്! ഓരോ ഭക്തനും യഹോവയിൽ ആശ്രയിക്കുന്നവർക്ക് ലഭിക്കുന്ന അനുഭവം. ദൈവം നമ്മെ അനുഗ്രഹിച്ചിരിക്കുകയാണ്. ആശ്രയിക്കുന്നവർക്ക് വരുന്ന അനുഗ്രഹം എത്ര വലിയതാണ്! അവൻ അത്ഭുത പ്രവൃത്തികൾ ചെയ്യുന്നു. സിംഹത്തിനെയും സിംഹത്തിന്മേലും അണലിമേലും നീ ചവിട്ടും. ബാലസിംഹത്തെയും പെരുമ്പാമ്പിനെയും നീ മെതിച്ചു കളയും. യഹോവയിൽ ആശ്രയിക്കുന്നവർക്ക് ലഭിക്കുന്ന അനുഗ്രഹം നാം കേൾക്കുകയായിരുന്നല്ലോ. പ്രിയ സഹോദരിമാരെ, കർത്താവിൽ മാത്രം ആശ്രയിച്ച് നമുക്ക് ഓരോ ദിവസവും ദൈവനാമമഹത്വത്തിനായിട്ട് ജീവിക്കാം. എന്നാൽ കർത്താവിനെ രക്ഷകനും വീണ്ടെടുപ്പുകാരനുമായി സ്വീകരിക്കാത്തവർക്ക് അവനിൽ വിശ്വസിച്ച് ജീവരക്ഷ പ്രാപിക്കുക. അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തിരിക്കുന്നു. യേശുവിനെ കർത്താവെന്ന് വായുകൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയിർത്തെഴുന്നേൽപ്പിച്ചെന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷിക്കപ്പെടും. അങ്ങനെ രക്ഷിക്കപ്പെട്ട് ദൈവമക്കളായി ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് ജീവിപ്പാൻ തക്കവണ്ണം ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.